കുമരകത്ത് എൽ ഡി എഫിന് ഭരണം നഷ്ടമായിരിക്കുകയാണ്. ആ, എങ്ങനെയാണ് ഈ തിരിച്ചടി സംഭവിച്ചത്?
തന്നെയാണ്. അതായത് യു ഡി എഫ് സ്വതന്ത്രനായി വിജയിച്ച എ പി ഗോപി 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 ഈ എ പി ഗോപിയാണ് യു ഡി എഫിന്റെ ഒരു കാൻഡിഡേറ്റായി അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയെ മ- ഈ പ്രസിഡന്റ് അധ്യക്ഷ മത്സരിച്ചത്. യു ഡി എഫിന്റെ നാല് വോട്ടുകൾ കൃത്യമായി അഞ്ച് വോട്ടുകൾ ലഭിച്ചു. ഒപ്പം തന്നെ ബി ജെ പിയുടെ മൂന്ന് വോട്ടുകൾ കൂടി ലഭിച്ചതോടുകൂടിയാണ് എ പി ഈ ടോസിലേക്ക്, അതായത് എട്ട് എട്ട് എന്ന നിലയിലേക്ക്, എൽ ഡി എഫിന് നിലവിൽ എട്ട് സീറ്റുകളാണുള്ളത്. അപ്പോൾ എട്ട് എട്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഭാഗ്യം ആ, ഗോപിക്കൊപ്പം നിന്നു എന്നുള്ളതാണ്. അതോടുകൂടിയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടം വന്നത്. ആ, ഇതോടെയാണ് ഇത് ഒരു ബി ജെ പി അതുപോലെ തന്നെ യു ഡി എഫിന്റെ കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ടിന്റെ ഭാഗമായുള്ള വിജയം എന്ന നിലയിലേക്ക് ഇപ്പോൾ എന്തായാലും എൽ ഡി എഫ് ആരോപണ രംഗത്തെത്തിയിരിക്കുന്നത്. മണ്ഡലം ആ, പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ, ഇതൊരു കൂട്ടുകെട്ടാണ് എന്നാണ് ആരോപിക്കുന്നത്.
വിജയിച്ച എ പി ഗോപി എന്ന ആളിന് ഉം, ആ, കോൺഗ്രസ് മെമ്പർമാർ പിന്തുണ കൊടുത്തു എന്നുള്ളത് വാസ്തവമാണ്.
യു ഡി എഫിന്റെ പിന്തുണയോടല്ലേ എ പി ഗോപി ജയിക്കും?
യു ഡി എഫ് പിന്തുണച്ചു അദ്ദേഹത്തെ. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തെ യു ഡി എഫ് പിന്തുണച്ചു. അദ്ദേഹം വിജയിച്ചു. ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. കോൺഗ്രസിൻ്റെ നാലംഗങ്ങൾ അദ്ദേഹത്തെ പിന്തുണച്ചു. ബി ജെ പിയുടെയും മൂന്നംഗങ്ങൾ പിന്തുണച്ചു. അതുകൊണ്ടാണല്ലോ വോട്ട് സമം സമം വന്നത്. അദ്ദേഹം
യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി ജയിച്ച സ്ഥാനാർത്ഥി സ്വാഭാവികമായിട്ട് അത് യു ഡി എഫിന്റെ പ്രസിഡന്റ് തന്നെയല്ലേ വരിക? യു ഡി എഫിന്റെ പ്രസിഡന്റായിട്ട് തന്നെയുള്ളൂ അവർ. യു ഡി എഫിന്റെ പ്രസിഡന്റിനെ
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ പ്രസിഡന്റോ അല്ലെങ്കിൽ അങ്ങനെയല്ല.